അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമുക്ക് ദുനിയാവും അതുപോലെ ആഖിറവും രക്ഷപ്പെടാൻ. ഇരുലോക വിജയം നമ്മിലേക്ക് കൈവരിക്കാൻ നാം എല്ലാവരും അങ്ങേയറ്റത്തെ പരിശ്രമത്തിലാണ്. ദുനിയാവും വിജയിക്കണം, ആഖിറവും വിജയിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഉണർത്തിത്തരുന്ന ഓരോ ദിക്ർ ദുആകളും ജീവിതത്തിലൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കുന്നവരാണ്, ശീലിക്കുന്നവരാണ്. ജീവിതം വിജയകരമാകാൻ, അതുപോലെ നാം ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് രണ്ട് ലോകത്തും വിജയം ഉണ്ടാവാൻ മഹാന്മാർ നിർദ്ദേശിച്ച ദിക്റുകളിൽ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ആ ദിക്റിനെ നാം 100 തവണ പതിവാക്കുക. ചൊല്ലേണ്ട സമയം സുബ്ഹി ബാങ്ക് വിളിച്ചതിന് ശേഷം രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നാണ് 100 തവണ ചൊല്ലേണ്ടത്. ഫർള് നിസ്കാരത്തിന് മുമ്പായി തീർക്കുകയും ചെയ്യുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ആ ദിക്ർ നമുക്ക് ആ സമയത്ത് 100 തവണ ചൊല്ലാൻ പറ്റിയാൽ മഹാന്മാർ നമ്മളോട് ഉണർത്തുന്ന കാര്യം തന്നെയാണ്, രണ്ട് ലോകത്തും നാം വലിയ സ്ഥാനം കൈവരിക്കാൻ കാരണമാകുമെന്നാണ് പറഞ്ഞത്. രണ്ടാമത് വേറൊരു ദിക്ർ നാം പഠിക്കേണ്ടതുണ്ട്. മഹാന്മാർ നമുക്ക് ഉണർത്തി തന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ഈ ദിക്റിനെ 100 തവണയാണ് നാം ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ടതായ സമയം ളുഹ്ർ നിസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നിസ്കരിക്കുന്നത് വരെ, അതായത് ളുഹ്ർ ബാങ്ക് കൊടുത്തത് മുതൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ ഏത് സമയത്തും നമുക്ക് ആ സമയങ്ങളൊക്കെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ദിക്റുകളെ ചൊല്ലാം. മൂന്നാമതൊരു സമയം ഒരു ദിക്റും അതിൻ്റെ സമയവും കൂടി പറയുകയാണ്. സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് എന്ന ദിക്റിനെ 33 തവണയും അൽഹംദുലില്ലാ എന്ന ആ ദിക്റിനെ 33 തവണയും അല്ലാഹു അക്ബർ എന്ന ആ ദിക്റിനെ 33 തവണയും ചൊല്ലി അങ്ങനെ 99 എത്തി. 100 പൂർത്തീകരിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന പരിശുദ്ധമാക്കപ്പെട്ടതായ ആ ഒരു ദിക്റും കൂടെ ചൊല്ലിയാൽ 100 പൂർണ്ണമായി, തമാമായി. അങ്ങനെ ജീവിതത്തിൽ നാം നിത്യമായി ഈ ദിക്റുകൾ ഒക്കെയും 300 തവണ, ആദ്യം പറഞ്ഞത് 100, രണ്ടാമതും പറഞ്ഞത് 100, മൂന്നാമത് പറഞ്ഞ ദിക്റും അതിൻ്റെ സമയങ്ങൾക്കനുസരിച്ച് കൊണ്ട് 100 എണ്ണം ചൊല്ലിയാൽ ടോട്ടൽ ഒരു ദിവസം 300 ദിക്റ് നമുക്ക് ചൊല്ലാൻ പറ്റും. തസ്ബീഹുകളും ദിക്റുകളുമായി നാം ചൊല്ലുന്നതായ ആ 300 ദിക്റ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കാരണമാകും. മഹാന്മാർ നമുക്കൊക്കെ വേണ്ടി പഠിപ്പിച്ചു തന്നതാണ്. എല്ലാവരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഉദ്ദേശിച്ചതുപോലെ നമുക്കൊക്കെ ഇരുലോക വിജയവും കരസ്ഥമാക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല തന്നനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുമെന്ന പ്രതീക്ഷയോടുകൂടെ, അറിവുള്ള ഒരുപാട് ആളുകളുണ്ട്. ഓരോ ഇൽമുകളും മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യുന്നത് അവരത് പഠിക്കുന്നതിൻ്റെ കൂലിയും നമുക്ക് കിട്ടാൻ കാരണമാകും. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.